നമസ്കാരം. വി ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രിക്ക് ചില സമയത്ത് ഈ പഴയ SFIക്കാരന്റെ ഊര അതിങ്ങനെ അങ്ങ് നിൽക്കും. അത് ചില കേട്ട് കഴിഞ്ഞാൽ നമുക്ക് തന്നെ ചിലപ്പോൾ ഒരു കോരിത്തെരിപ്പൊക്കെ ഉണ്ടാവും. അതാണ് ആ വി ശിവൻകുട്ടി എന്ന് പറയുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഒരു പ്രത്യേകത. അതേപോ കഴിഞ്ഞ ദിവസം നമുക്ക് അറിയാവുന്നൊരു കാര്യമുണ്ട്. ഛത്തീസ്ഗഡില് നമ്മളുടെ കേരളത്തിൽ നിന്നുള്ള രണ്ട് സിസ്റ്റർമാർ അവര് പിടിയിലായിരിക്കുന്നു എന്നുള്ളതാണ്. ബജ്രംഗ് ദൾ പ്രവർത്തകർ അവർക്കെതിരെ പ്രശ്നമുണ്ടാക്കുകയും അവർ തുടർന്ന് അവരെ പോലീസ് പിടിക്കുകയും ചെയ്തു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ മതപരിവർത്തന നിരോധന നിയമം. ഇത്ര ഭംഗിയുള്ള ഒരു നിയമമാണെന്ന് ആലോചിച്ച് നോക്കൂ. ജോലിക്ക് ആഗ്രയിലെ ഒരു ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന നമ്മുടെ പറയുന്ന പോലെ അസീസി സിസ്റ്റേഴ്സ് മേരി ഇമാക്കുലേറ്റ് എന്ന് പറയുന്ന സന്യാസി സംഘത്തിൽപ്പെട്ട രണ്ട് സന്യാസിനിമാരെയാണ് ഛത്തീസ്ഗഡിൽ പിടിച്ചെടുത്തിരിക്കുന്നത്. കാരണം മനുഷ്യക്കടത്തും മതപരിവർത്തനവും, ഇതാണ് അവർ ചെയ്തിരിക്കുന്ന തെറ്റ്. അപ്പൊ അതിനെതിരെയാണ് ശിവൻകുട്ടിയുടെ ഒരു പറച്ചില്. ശിവൻകുട്ടി പറയാൻ ദീപിക പത്രത്തിൽ മുഖപ്രസംഗം എഴുതി അരമനയെ കയറി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, പ്രതികരിക്കണം സഭാ നേതാക്കന്മാർ, അല്ലെ? നാണമില്ലാതെ ഈ പിന്നെ BJPക്കാർ കൊണ്ടുവരുന്ന കേക്ക് മേടിച്ച് തിന്നപ്പോ ആലോചിക്കണമായിരുന്നു ഇങ്ങനെ ഒരു കെണി അങ്ങ് ഉത്തരേന്ത്യയിൽ നടക്കുന്നുണ്ടെന്ന്. കഴിഞ്ഞ 20 വർഷമായി പീഡിപ്പിക്കപ്പെട്ട ഇവിടുത്തെ ക്രൈസ്തവരുടെ കണക്കുകൾ 4000 കഴിയും. കൃത്യമായി പറഞ്ഞാൽ 4316 ഈ ക്രിസ്ത്യൻസ് ആണ്, അല്ലെ ക്രിസ്ത്യാനികളാണ് പല കേസുകളിലായി പീഡിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. പല കേസുകളിലായി, അതായത് ഇവര് ഏറ്റവും വലിയ കാര്യം മതപരിവർത്തന നിരോധന നിയമം, ഇതാണ് പ്രധാന പ്രശ്നം. അവരുടെ വീട്ടുകാരാണയിട്ട് പറഞ്ഞു, ഈ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ജോലിക്ക് വിട്ടതാണ്, അല്ല ഈ മനുഷ്യക്കടത്തിനോ മതപരിവർത്തനത്തിനോ വിട്ടതല്ല, അവർ ജോലിക്ക് പോയതാണ്. ഒരു ട്രെയിനിൽ വെച്ചിട്ട് രണ്ടുപേർക്ക് ഒരു കന്യാസ്ത്രീക്ക് തൊട്ടടുത്തിരിക്കുന്ന ഒരാളോട് സംസാരിക്കാൻ പാടില്ലേ ഈ രാജ്യത്ത് എന്നുള്ളൊരു ചോദ്യം വരുന്നില്ലേ? TTമാര് ടിക്കറ്റ് ചെക്ക് ചെയ്യേണ്ടവന്മാര്, TTമാരുടെ പണി എന്താണ്? ടിക്കറ്റ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് അവർ ചെയ്യേണ്ടത്. ടിക്കറ്റ് എക്സാമിനർ ആണല്ലോ അവരൊക്കെ. ഈ പറയുന്ന ഇവര് അവിടെ നിന്നുകൊണ്ട് ഈ രണ്ട് സന്യാസിനിമാര്, അതായത് വന്ദന ഫ്രാൻസിസും പ്രീതി മേരി എന്ന് പറയുന്ന രണ്ട് സിസ്റ്റർമാര് ഒരു പെൺകുട്ടിയുമായിട്ട് രണ്ട് പെൺകുട്ടികളായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കണ്ടപ്പോൾ TTക്ക് ഒരു ദൈവവിളി ഉണ്ടാകുന്നു. എന്താണ്? ഇവര് മനുഷ്യക്കടത്ത് നടത്തുന്നവരാണ്, ഇവര് മതപരിവർത്തന നടത്തുന്നവരാണ് എന്നൊരു തോന്നലുണ്ടാകുന്നു. ഈ TTമാർക്ക് ആരാ ഈ ചുമതല കൊടുത്തത്? ഇന്ത്യൻ റെയിൽവേയിൽ ഇങ്ങനെയാണെങ്കിൽ സ്വസ്ഥമായി ഒരു ക്രിസ്ത്യാനിക്കോ ഏതെങ്കിലും ന്യൂനപക്ഷ മതത്തിൽപ്പെട്ട ഒരാൾക്കോ ഇനി സമാധാനമായി യാത്ര ചെയ്യാൻ കഴിയുമോ? ഇങ്ങനെയാണ് നമ്മുടെ രാജ്യം പോകുന്നതെങ്കിൽ. ദുർഗ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് ഇവർക്ക് പിടിവീഴുന്നത് ഛത്തീസ്ഗഡില്.
അവര് ആഗ്രയിലേക്ക് പോകുന്ന വഴിയിൽ അവിടെ വെച്ച് കണ്ട ഒരു പെൺകുട്ടികളോട് സംസാരിക്കുന്നു. പെൺകുട്ടികളോട് സംസാരിച്ചിരിക്കുന്ന കൂട്ടത്തിൽ TT ഇത് കാണുന്നു. ഉടനെ TT RPFനെ വിളിച്ച് പറയേണ്ട ഉത്തരവാദിത്തം TTക്കുള്ളൂ. ഈ TT നേരെ ബജ്രംഗദൾ പ്രവർത്തകരെ വിളിച്ചു പറയുന്നു. അവരെ വിളിച്ചു പറയുന്നു, ഒരു സംഘം ആളുകൾ ട്രെയിനിലേക്ക് ഇടിച്ചു കയറുന്നു ബജ്രംഗ് ദൾ എന്ന് പറഞ്ഞിട്ട്. എവിടെയാണ് നടക്കുന്നത്? സെക്യുലറിസ്റ്റിക് ഇന്ത്യ, അതായത് മതേതര ഇന്ത്യയിൽ നടക്കുന്ന കാര്യമാണ്. ഇപ്പൊ മനസ്സിലായില്ലേ? ഭരണഘടനയിൽ മതേതരത്വം എന്ന് പറയുന്ന വാക്ക് ഉൾപ്പെടുത്തേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ച് നമുക്കിപ്പൊ ബോധ്യപ്പെടും. ഈ ഒരു സംഭവത്തിൽ നിന്ന് രാത്രിയിൽ ആ സംഭവത്തെക്കുറിച്ച് മതേതരത്വം എന്ന് പറയുന്ന വാക്കിന്റെ പ്രസക്തിയെക്കുറിച്ച് നമുക്കിപ്പോ മനസ്സിലാവുന്നുണ്ട് അല്ലേ? അത് വേണോ വേണ്ടയോ എന്നുള്ള കാര്യം. ഇവിടെ ക്രിസ്മസിന് കൃത്യമായി മുടങ്ങാതെ കേക്കും കൊണ്ടുപോകുന്ന ആളുകളുണ്ട് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത്, കേരളത്തിൽ. അത് മേടിച്ച് മേടയിൽ കൊണ്ടുവച്ച് മുറിച്ച് തിന്നുന്ന സഭാ നേതാക്കന്മാരുള്ള നാടാണ് കേരളം. ആ കേരളത്തിൽ നിന്ന് പോയ ഒന്ന് കണ്ണൂർ ഉദയഗിരി ഇടവകയിൽ നിന്നും മറ്റൊന്ന് നമ്മുടെ എളവൂർ, അതായത് അങ്കമാലി എളവൂർ ഇടവകയിൽ നിന്ന് പോയിരുന്ന രണ്ട് സിസ്റ്റർമാർക്കാണ് ഈ ദുരവസ്ഥ ഉണ്ടായത്. 143-ാം വകുപ്പ് പ്രകാരമാണ് അവർക്ക് കേസെടുത്തിരിക്കുന്നത്. ഭാരതീയ ന്യായ സംഹിത. ഒന്ന് ആലോചിച്ച് നോക്കൂ, എങ്ങനെ എന്ത് മനസമാധാനത്തോടു കൂടി നമുക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ കഴിയും? ഇവര് ആഗ്രയിൽ ഫാത്തിമ എന്ന് പറയുന്ന ഒരു ആശുപത്രിയിലാണ് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ വിവരങ്ങളും ഇവർ പറഞ്ഞിട്ടും ഒരു ജനക്കൂട്ടം കയറി വരികയാണെന്നേ. ഒരു ജനക്കൂട്ടം കയറി വരുന്നു, ഇവരെ ആൾക്കൂട്ട വിചാരണ നടത്തുന്നു. ഇവർക്ക് ആരാണ് റൈറ്റ് കൊടുത്തത്? ഇവിടെ എന്താണ് സ്വതന്ത്രമായി ഈ നാട്ടിൽ ഈ പറയുന്ന തിരുവസ്ത്രം ധരിച്ച ഒരാൾക്ക് പോലും ട്രെയിനിൽ യാത്ര ചെയ്യാൻ പാടില്ലേ? ഇതിനു മുൻപും ഫാദറിനെ പോലും ഇവിടെ കേരളത്തിൽ നിന്ന് പോയ ഒരു ഫാദറിനെ ഇതുപോലെ പിടിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനെ മതപരിവർത്തന നിരോധന നിയമം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹത്തെ അകത്തിടാൻ ശ്രമിച്ചിട്ടുണ്ട്, മർദ്ദിച്ചിട്ടുണ്ട്. 19 വയസ്സുള്ള ഒരു വൈദികനെ. ഇതൊക്കെ ഈ നടക്കുന്ന രാജ്യമാണിത്. എന്നിട്ടും ഒരു സംഘം ക്രിസംഗികൾ എന്ന് തന്നെ വിളിക്കേണ്ടി വരും അവരെ. ഇവിടെ BJP ഭരിക്കുന്നിടത്ത് ഒരു കാരണവശാലും ഈ ന്യൂനപക്ഷങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല. ജനങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്കെതിരെ ഏറ്റവും അധികം എടുത്തു പ്രയോഗിക്കപ്പെടുന്ന ഒരു നിയമമാണ് നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം. അനാവശ്യമായൊരു നിയമം. പല സംസ്ഥാനങ്ങളും ഇപ്പോൾ അതിനെ കുറച്ചുകൂടെ ശക്തമാക്കാൻ ഒരുങ്ങുകയാണ്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ വേട്ടയാടൽ തന്നെയാണ് ക്രിസ്ത്യാനികളെ. ഇവരെ സംരക്ഷിച്ചു പിടിക്കേണ്ട സഭകൾ എന്താണ്? ദീപിക പത്രത്തിൽ ശിവൻകുട്ടി ചോദിച്ച പോലെ ദീപിക പത്രത്തിനകത്ത് മുഖപ്രസംഗം എഴുതിയിട്ട് കാര്യമുണ്ടോ? എന്ത് നടപടി നരേന്ദ്രമോദിയായിട്ട് ഇടപെട്ടിട്ട് എന്ത് നടപടി എടുത്തിട്ടുണ്ട്? പ്രധാനമന്ത്രി എടുക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ അവരെ വിട്ടുകിട്ടുന്നതിനെ കുറിച്ച്? ഇത് നടക്കുന്ന നമ്മുടെ മഹാരാജ്യത്താണ്, ഏറ്റവും വലിയ മതേതര രാഷ്ട്രമെന്ന് അവകാശപ്പെടുന്ന നമ്മുടെ ഇന്ത്യയിലാണ് നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രത്തോളം ഭീകരമായ ഒരു അവസ്ഥയിലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെന്ന്. അപ്പം ഈ പറയുന്ന പിന്നെ വർഷങ്ങളായി, കഴിഞ്ഞ ഞാൻ നേരത്തെ സൂചിപ്പിച്ച 2 പതിറ്റാണ്ടായി, 14 മുതൽ 24 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ പിന്നെ ഏതാണ്ട് 4000-ലധികം ആളുകളാണ് ഈ രീതിയിൽ പിടിക്കപ്പെട്ടത്, അല്ലെങ്കിൽ ഉപദ്രവിക്കപ്പെട്ടത്. അപ്പോ ഇങ്ങനെയുള്ള പിന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിയുമ്പോൾ നമ്മളിവിടെ വിളക്ക് കത്തിക്കല്, മെഴുകുതിരി കത്തിക്കല്, അങ്ങനെയുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നു. അല്ലാതെ എന്ത് പ്രതിഷേധമാണ് ഇവിടെ ഉണ്ടാകുന്നത്? ഈ നാട്ടിലെ ഈ കേക്കും കൊണ്ട് പോകുന്ന ഏതെങ്കിലും ഒരു സംഘപരിവാർ നേതാക്കന്മാർ അല്ലെ BJP നേതാക്കന്മാർ ഇതിനെക്കുറിച്ച് കമ എന്നൊരു അക്ഷരം മിണ്ടിയിട്ടുണ്ടോ? ഇതിനെ അപലപിക്കപ്പെടേണ്ടതാണ് എന്ന് എവിടെയെങ്കിലും ഈ ബജരംഗദൾ പ്രവർത്തകർ സംഘപരിവാർ ആശയങ്ങൾ പിന്തുടരുന്നവർ തന്നെയാണല്ലോ, സംഘപരിവാർ ആശയങ്ങൾ തന്നെയാണല്ലോ അവരെ മുന്നോട്ട് നയിക്കുന്നത്. അവരെവിടെയെങ്കിലും വാ തുറന്നിട്ടുണ്ടോ? ഒന്ന് പറയാമായിരുന്നില്ല ഇത് അപലപിക്കപ്പെടേണ്ട സംഭവമാണ്, അങ്ങനെ ഉണ്ടായ സംഭവം ദൗർഭാഗ്യകരമായി പോയി എന്നെങ്കിലും പറയാൻ എന്തുകൊണ്ടാണ് ഇവർക്ക് ഒരു താല്പര്യമില്ലായിരുന്നത്? അവരുടെ മാതാപിതാക്കളുടെ സമ്മതപ്രകാരം തന്നെയാണ് ഈ പറയുന്ന ആശുപത്രിയിലേക്ക് ഈ ഒരു ജോലിക്ക് പോകുന്നത്, ഈ പറയുന്ന കുട്ടികൾ ജോലിക്ക് പോകുന്നത്. എന്നിട്ട് പോലും ഇത് ഇത്രയൊക്കെ പറഞ്ഞിട്ടും ആൾക്കൂട്ട വിചാരണ നടത്തുകയും അവരെ ഈ രീതിയിൽ കൊണ്ടുവന്ന് പിടിച്ച് അടച്ചിടുകയും ചെയ്യുന്നു. 18 വയസ്സിന് മേലെ പ്രായമുള്ള കുട്ടികൾ തന്നെയാണ് അവര്. അതിന്റെ വയസ്സ് തെളിയിക്കുന്ന രേഖകൾ അവരുടെ കയ്യിലുണ്ട്. ഇതെല്ലാം കാണിച്ചിട്ടും, ഇത്തരത്തിലുള്ള അവരുടെ കയ്യിലുള്ള സകലമാന രേഖകൾ കാണിച്ചിട്ടും ഇവരെ അറസ്റ്റ് ചെയ്യുക രണ്ട് സന്യാസിനിമാരെ എന്നായി. തിരുവസ്ത്രം ധരിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിനകത്ത് യാത്ര ചെയ്യാൻ പറ്റാത്ത ഒരു ദുരവസ്ഥയിലേക്കല്ലേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, തൃശ്ശൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് sureshgopi എന്ന് പറയുന്ന BJP നേതാവ് ഇവിടെ കാണിച്ചു കൂട്ടിയ ഡ്രാമ നമ്മൾ കണ്ടതല്ലേ? ലൂർദ് മാതാവിന് സ്വർണ്ണ കിരീടം കൊണ്ട് കൊടുത്ത ഒരാളല്ലേ? അപ്പൊ സ്വർണ്ണ കിരീടം കൊണ്ട് കൊടുക്കാം, അതോടൊപ്പം തന്നെ പഴക്കുല, കൊട്ടിമുത്തയ്ക്ക് പഴക്കുല നേരുന്നുണ്ട്, മുട്ടിലിഴയാം, കുരുത്തോല പെരുന്നാളിന് പങ്കെടുക്കാം എന്ന് വേണ്ട സകലമാന പരിപാടിയും ചെയ്യാം അല്ലെ സുരേഷ് ഗോപിയും. അതുപോലെ നമുക്ക് വേറൊരു കേന്ദ്രമന്ത്രിയുണ്ട്, ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ എവിടുന്ന് വരുന്ന ആളാണ്? ഏതോ ഒരു സഭയുടെ തന്നെ അല്ലേ ജോർജ് കുര്യൻ എന്ന് പറയുന്ന നേതാവും? അദ്ദേഹം കേന്ദ്രമന്ത്രിയാണല്ലോ. sureshgopi കൊണ്ടുവന്ന് അവിടുത്തെ പാവപ്പെട്ട തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളെ വഞ്ചിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് ലൂർദ് മാതാവിന് സ്വർണ്ണകിരീടം സമർപ്പിച്ചതോ അല്ലെ? ഇവരൊക്കെ എന്താ ഒന്നും മിണ്ടാത്തത്? ക്രിസ്തീയ സ്നേഹമായിരുന്നെങ്കിൽ, ക്രിസ്തീയ വിശ്വാസികളെല്ലാം സഹോദര തുല്യരായിരുന്നെങ്കിൽ എന്തുകൊണ്ട് sureshgopi ഇതുവരെ ഒരു അക്ഷരം മിണ്ടുന്നില്ല? ജോർജ് കുര്യൻ അക്ഷരം മിണ്ടുന്നില്ലല്ലോ. സ്വന്തം പാർട്ടിക്കാരെയും സ്വന്തം ഒപ്പം നിന്നവരെയും വഞ്ചിച്ചുകൊണ്ട് BJPയിലേക്ക് ചാടിപ്പോയ PC George എന്താ നാഴികക്ക് 40 വട്ടം ഈ നാട്ടിലെ മുസ്ലിങ്ങളെ കുറിച്ച് പറയാൻ നാക്കുണ്ടല്ലോ PC ജോർജിന്. PC George എന്താ മിണ്ടാത്തത്? സ്വന്തം സമുദായത്തിൽപ്പെട്ട, പറഞ്ഞു വരുമ്പോൾ സഭകൾ വേറെയാണെങ്കിലും സ്വന്തം ക്രിസ്തീയ വിശ്വാസം അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവര് അല്ലെ, യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആളുകളല്ലേ? ഇവരെ തന്നെ ഇവരെ പിടിച്ചോണ്ട് പോയപ്പോൾ, സ്വന്തം സമുദായത്തിൽപ്പെട്ടവരെ പിടിച്ചോണ്ട് പോയപ്പോ PC George എന്താ നാക്കങ്ങ് അള്ളയിലിറങ്ങിപ്പോയോ? ഷോൺ ജോർജ് എന്താ മിണ്ടാത്തത്?
ഷോൺ ജോർജ് ഒരു അക്ഷരം മിണ്ടുന്നില്ലല്ലോ. ഇവരൊക്കെ എന്താ മിണ്ടാതിരിക്കുന്നേ? ഇവർക്ക് രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. അതിൽ ഒരു കേന്ദ്രമന്ത്രിയാണെങ്കിൽ പിന്നെ ലൂർദ് മാതാവിന് കിരീടം കൊടുത്തവര്, ഒരു കേന്ദ്രമന്ത്രി ആ സഭയെന്നുള്ളവര്, രണ്ട് നേതാക്കന്മാരിവിടെ ഉണ്ട്, ക്രിസ്തംഗികൾ എന്ന് പറയുന്ന രണ്ട് നേതാക്കന്മാരിവിടെ ഉണ്ട്. ഇവർക്കാർക്കും വായിൽ നിന്ന് ഒരു അക്ഷരം പോലും വീഴുന്നില്ല. ഇവർക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ഒരു സമീപനം ഉണ്ടാകുമ്പോൾ നമ്മൾ അറ്റ്ലീസ്റ്റ് നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ രണ്ട് സന്യാസിനിമാരാണ് എന്നുള്ളൊരു ചിന്താഗതിയെങ്കിലും വേണ്ടേ? അല്ലെങ്കിൽ ഒരു തിരുവസ്ത്രത്തോടുള്ള ആദരവെങ്കിലും നമ്മൾ കേരളക്കാർ കാണിക്കണ്ടേ? തിരുവസ്ത്രത്തോട് നമുക്കുണ്ടാകുന്ന ഒരു ആദരവുണ്ടല്ലോ, ആ ആദരവെങ്കിലും ക്രിസ്തീയ വിശ്വാസികളായിട്ടുള്ളവർ കാണേണ്ടതല്ലേ? ഇത്തരക്കാര് നമുക്കറിയാം, യേശുദേവനെ ഒറ്റ കൊടുത്തവരെ നമുക്കറിയാം, യൂദാസ്. ഇവര് യൂദാസിനെക്കാട്ടി ഭീകരമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. യൂദാസൊക്കെ ചെറുത് എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. യൂദാസ് 30 വെള്ളിക്കാശിന് വേണ്ടിയിട്ട് പിന്നെ യേശുവിനെ ഒറ്റ കൊടുത്തെങ്കിൽ ഇവിടെ ചെയ്യുന്നത് എന്താ? അധികാര സ്ഥാനങ്ങൾക്ക് വേണ്ടി സ്വന്തം മതത്തെ ഒറ്റ കൊടുക്കുന്നവരാണ് അവര്. മതമെന്നല്ല, അവരുടെ വിശ്വാസികളെ ഒറ്റ കൊടുക്കുന്ന അവസ്ഥയല്ലേ നമ്മൾ ഈ കാണുന്നത്, അല്ലേ? ഇതോടൊപ്പം തന്നെ നടപടി എടുക്കുകയാണെങ്കിൽ ആ TTക്കെതിരെ നടപടി എടുക്കണം. സ്വന്തം ഉത്തരവാദിത്തത്തിന് പകരം ഈ പിന്നെ ഏതെങ്കിലും ഒരു മതത്തിന്റെ ചട്ടുകമായി നിന്നുകൊണ്ട് ബജരംഗദളിനെ പോലെ ഒരു പിന്നെ കുറേയധികം ആൾക്കാരെ വിളിച്ചു വരുത്താൻ വേണ്ടി കാണിച്ച ചങ്കൂറ്റം ഉണ്ടല്ലോ, ആ TT കാണിച്ച ചങ്കൂറ്റം, അതിന് പണി കൊടുക്കണം. അയാളൊന്നും ഈ പറയുന്ന പോലെ ഒരു ഇന്ത്യൻ റെയിൽവേ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല ആ ഉദ്യോഗസ്ഥൻ. പുള്ളിയും പിടിച്ച് പുറത്താക്കണം, പണിഷ്മെന്റ് കൊടുക്കണം. പുള്ളിയൊന്നും ഇവിടെ നിൽക്കാൻ പാടില്ല. സസ്പെൻഡ്. പുള്ളി ഇതിനകത്തൊന്നുമല്ല, പുള്ളി വേറെ ഏതെങ്കിലും മതമേലധ്യക്ഷ സ്ഥാനത്തേക്ക് അങ്ങനെ പറഞ്ഞു വിടണം. ഈ പറയുന്ന TTA ticket എടുത്തിട്ടുണ്ടോ? ടിക്കറ്റ് എടുത്ത യാത്രക്കാർക്കെതിരെ. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, ഇനി കുറച്ച് കാലം കൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ ആള് തട്ടവിട്ട പെൺകുട്ടികൾക്കോ അല്ലെങ്കിൽ ഒരു തലയിൽ തൊപ്പി വെച്ചവർക്കോ ഇനി അതല്ല തിരുവസ്ത്രം അണിഞ്ഞവർക്കോ ഒന്നും ട്രെയിനിൽ യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാകും. ഇങ്ങനെ കാലം ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ. അങ്ങനെ പോകുമ്പോൾ ഇവരെല്ലാവരും ഒന്നുകിൽ ഈ തലയിൽ തൊപ്പി വെച്ചവരും തട്ടവിട്ടവരും കയറി പോകുമ്പോൾ അവരെന്തോ മതതീവ്രവാദത്തിൽ പോകുന്നവരാണ് എന്ന രീതിയിൽ ഇവിടെ വക്രീകരിക്കപ്പെടും. തുടർന്ന് അവർക്കെതിരെ ഏത് ട്രെയിനിൽ ഏത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും അക്രമങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. തിരുവസ്ത്രം വിട്ടു പോകുന്ന ഏത് വൈദികനാണെങ്കിലും ഈ പറയുന്ന സിസ്റ്റർമാരാണെങ്കിലും ഇവ സന്യാസിമാരാണെങ്കിലും ഇവർ കയറി പോയി കഴിഞ്ഞാൽ ഇവരെല്ലാം ഈ പറയുന്ന മതപരിവർത്തനത്തിന് വേണ്ടിയിട്ടും മനുഷ്യക്കടത്തിന് വേണ്ടിയിട്ടും യാത്ര ചെയ്യുന്നവരാണ് എന്ന് ഒരു മുൻവിധി ഉണ്ടാകും. ഈ മുൻവിധി ഉണ്ടാകുന്നത് നമ്മുടെ രാജ്യത്തിന്റെ നാശത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ നഷ്ടപ്പെടാൻ പോകുന്നത് നമ്മുടെ രാജ്യത്തിന്റെ സെക്യുലറിസം അല്ലെങ്കിൽ മതേതരത്വം എന്ന് പറയുന്ന വലിയൊരു ആശയമാണ്. അതൊക്കെയാണ് നഷ്ടപ്പെടാൻ പോകുന്നത്. ഇതിനൊക്കെ ഇപ്പൊ തന്നെ തടയിട്ടില്ലെങ്കിൽ ഇത് കേരളത്തിലെ ഒരു രണ്ടുപേര് പിടിയിലായതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ നമ്മൾ കേരളക്കാർ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. ഇതിനപ്പുറം എത്രയോ അധികം ആളുകൾ സ്വന്തം വീട്ടിൽ ഒരു കാക്കി വസ്ത്രം കണ്ടാൽ പോലും ഭയന്നു പോകുന്ന ട്രോമയിലേക്ക് പോയിട്ടുള്ള എത്രയോ ആളുകളുണ്ട്. കാരണം എന്താ, അവരെ അത്രത്തോളം ഉപദ്രവിച്ചിട്ടുണ്ട്. സ്വന്തം ഭാര്യയെയും കുഞ്ഞിനെയും പോലും ജനക്കൂട്ടത്തിന്റെ അവിടെ ചവിട്ടി അരയ്ക്കുന്ന കണ്ടുണ്ട്.
അത് കാണേണ്ടി വന്നിട്ടുള്ള പിന്നെ ഒരുപാട് ആളുകളുണ്ടെന്ന് നമ്മുടെ നാട്ടില്, അപ്പോ നമ്മുടെ രാജ്യത്തുണ്ട്. അപ്പൊ ഇതൊക്കെ തടയപ്പെടേണ്ട കാര്യമാണ്. കാര്യം ഇവിടെ ഉണ്ടാകേണ്ടത് പിന്നെ ഒരു എന്താ പറയുന്ന മതനിരപേക്ഷമായ ഒരു സമൂഹമാണ് വേണ്ടത്. സ്വതന്ത്രമായി സഞ്ചരിക്കാനുള്ള ഒരു അവകാശമാണ് വേണ്ടത്. അതൊന്നും ഇല്ലാത്ത ഒരു അവസ്ഥയല്ലേ നമ്മൾ ഈ കാണുന്നത്. അത്രയ്ക്ക് ഭീകരമായ ഒരു അവസ്ഥയാണിത്. അതുകൊണ്ട് വി ശിവൻകുട്ടി പറഞ്ഞ തന്നെ ഉള്ളൂ, ഈ പറയുന്ന പള്ളിയിലച്ചന്മാരും മതമേലധ്യക്ഷന്മാരും അങ്ങ് അരമനയിൽ കയറി പ്രാർത്ഥിക്കുകയും ദീപികയ്ക്കുള്ളിൽ പിന്നെ മുഖപ്രസംഗം എഴുതുകൊണ്ട് കാര്യമില്ല. ഇതിനു വേണ്ട ഒരു കൃത്യമായ നീക്കമാണ് നമ്മുടെ സഭാ അധ്യക്ഷന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടാകേണ്ടത്. അല്ലാതെ അവർ കൊണ്ടുതരുന്ന കേക്ക് മേടിച്ച് തിന്നുകൊണ്ട് ഈ സഭയിൽ ഈ ദീപികയ്ക്കുള്ളിൽ എഴുതുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് ഒരു കാര്യമില്ല. പറ്റുമെങ്കിൽ പ്രധാനമന്ത്രിയെ തന്നെ നേരിട്ട് കാണാൻ ശ്രമിക്കുക, രണ്ട് കേന്ദ്രമന്ത്രിമാരെ പറഞ്ഞു വിടുക അങ്ങോട്ടേക്ക്.